Hi all, welcome back our channel. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് ജ്വല്ലറി മേക്കിംഗ് ഐറ്റംസിൻ്റെ ഡീറ്റെയിൽസ് ആണ് കേട്ടോ. അപ്പോൾ ജ്വല്ലറി മേക്കിങ്ങിനെ കുറിച്ചിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഹെയർ ആക്സസറി ചെയ്യും പോലെ തന്നെ ജ്വല്ലറി മേക്കിംഗ് കോഴ്സായിട്ട് ചെയ്യുന്നുണ്ടോ, അതുപോലെ തന്നെ ഇതിൻ്റെ മെറ്റീരിയൽസ് എവിടെ നിന്നാണ് കിട്ടുക, എങ്ങനെയാണ് കിട്ടുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫുൾ ഡീറ്റെയിൽസുമായിട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് ജ്വല്ലറി മേക്കിംഗ് ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ, ഞാൻ വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് അധികം jewellery making items വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ കയ്യിലുള്ള ഐറ്റംസ് കൂടെ കാണിച്ചു തരാം. ഇതിനെക്കുറിച്ചിട്ട് ചെറിയൊരു ധാരണ നിങ്ങൾക്ക് വരുത്തുക എന്നുള്ളതാണ് കേട്ടോ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ പ്രൊമോഷനോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെയല്ല. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇതിൽ ഉള്ളതെന്നുള്ളത് നോക്കാം നമുക്ക്. Jewellery making items jewellery making എന്ന് പറയുമ്പം ട്രഡീഷണലായിട്ടും ജ്വല്ലറി നമ്മൾ മേക്ക് ചെയ്യാറുണ്ട്. കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് ക്യൂട്ടായിട്ടുള്ള ജ്വല്ലറികളും നമ്മൾ മേക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ ക്യൂട്ടായിട്ട് ജ്വല്ലറി ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ബീഡ്സൊക്കെയാണ് വേണ്ടത്. ഷേപ്പ് ബീഡും അതുപോലെ തന്നെ ക്യൂട്ടായിട്ടുള്ള പല ഐറ്റംസ് ബീഡുകൾ നമുക്ക് വേണം. അതൊന്നും ഇതിൽ ഞാൻ അധികം ഉൾക്കൊള്ളിച്ചിട്ടില്ല കേട്ടോ, ആദ്യം തന്നെ പറയാണ്. അപ്പോൾ ഓരോന്ന് കാണിച്ചു തരാം. ഇത് ബി സെവൻ തൗസൻഡ് ആണ് കേട്ടോ. ബി സെവൻ തൗസൻഡ് നമുക്ക് സ്റ്റോൺസ് ഒക്കെ ഒട്ടിച്ചു കൊടുക്കാനും ഇപ്പോൾ ഹെയർ ആക്സസറിക്കാണെങ്കിലും ജ്വല്ലറി മേക്കിംഗ് ആണെങ്കിലും ഒരു ഒരുപോലെ തന്നെ യൂസ് ആവുന്ന ഒരു ഗമ്മാണ് കേട്ടോ ബി സെവൻ തൗസൻഡ് എന്ന് പറയുന്നത്. പിന്നെ അടുത്തതായിട്ട് വാങ്ങിച്ചിട്ടുള്ളത് കുറച്ച് ലോക്കറ്റ്സ് ആണ്. ഇത് നമ്മുടെ ലെറ്റർ ലോക്കറ്റാണ് കേട്ടോ. ക്യാപിറ്റൽ ലെറ്റേഴ്സ് ആണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ ക്യൂട്ടായിട്ടുള്ള അടിപൊളി ജ്വല്ലറി ഇത് വെച്ചിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ ലോക്കറ്റായിട്ട് നെയിം വെച്ചിട്ട് ലോക്കറ്റായിട്ട് ഹാങ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരൊറ്റ ലെറ്റർ വെച്ചിട്ട് നമ്മുടെ ബ്രേസ്ലെറ്റ് ചെയ്യാം. അങ്ങനെ പല ഐറ്റംസ് ക്യൂട്ടായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ലോക്കറ്റ് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഹെയർ ആക്സസറി പോലെ തന്നെ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ക്ലാസ്സും എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്ലാസ്സിൽ ഈ ഐറ്റംസ് ഒക്കെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. ട്രഡീഷണൽ ആയിട്ടുള്ള ജ്വല്ലറീസും പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്യൂട്ടായിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഇതുപോലത്തെ അടിപൊളി ജ്വല്ലറി ഐറ്റംസും ക്ലാസ്സിൽ വരുന്നുണ്ട്. അപ്പോൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. അതിൽ വിളിച്ചാൽ മതി, എൻ്റെ നമ്പർ തന്നെയാണ്, വിളിച്ചാൽ മതി കേട്ടോ. നമ്മൾ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് അതുപോലെ തന്നെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇപ്പോൾ ഭയങ്കരമായിട്ട് ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ പാലക്ക മാല. പാലക്ക മാല സിമ്പിളായിട്ട് വരുന്നുണ്ട്. ഇത് സെറ്റാണ് കേട്ടോ, കുറച്ച് ഹെവി ആയിട്ട് വരുന്നൊരു ഐറ്റമാണ്. നല്ല സെറ്റായിട്ട് ഇത് ലോക്കറ്റാണ്. അതുപോലെ തന്നെ ഫുള്ളായിട്ട് എന്താ നമ്മുടെ നെക്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ ഒരു നെക്ലേസ് പോലെ നിൽക്കുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ ഇതിന് കമ്മലും ഉണ്ട്. സെറ്റായിട്ട് ഫുൾ സെറ്റാണ് കേട്ടോ. ഇത് ഞാൻ സെറ്റ് ചെയ്ത് ലാസ്റ്റ് കാണിച്ചു തരാം. ഫുള്ളായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇത് ഗോൾഡൻ ഗിയർ വയറാണ്. ഈ ഗോൾഡൻ ഗിയർ വയർ വെച്ചിട്ട് നമുക്ക് മാലയൊക്കെ ചെയ്തെടുക്കാം.
പാലക്കമാലയൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഇതെന്ന് പറയുന്നത് നമ്മുടെ എലാസ്റ്റിക് ത്രെഡാണ്. ബ്രേസ്ലെറ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഈ ഒരു എലാസ്റ്റിക് ത്രെഡ് ഇങ്ങനെ കുറച്ച് നമുക്ക് വലിച്ചു കൊടുത്താൽ ഇങ്ങനെ വലിയുന്നൊരു ടൈപ്പ് ത്രെഡാണ് കേട്ടോ. എലാസ്റ്റിക് പോലെ വലിയുന്ന ടൈപ്പ് ത്രെഡാണ്, കണ്ടോ. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ബാക്ക് ത്രെഡാണ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും, നമ്മുടെ ചെയിനിൽ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ബാക്കിൽ വെച്ച് കൊടുക്കുന്നതാണ്, കൊളുത്തി കൊടുക്കുന്നതാണ് ബാക്ക് ത്രെഡ് കേട്ടോ. ഇത് സിൽവർ കളറിലും ഗോൾഡൻ കളറിലും ഒക്കെ നമുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടുവേ. ഇതാ കണ്ടോ, നമ്മുടെ ചെയിൻ്റെ ആ ഒരു ഹുക്കിലേക്ക് ഇതിനെ കൊളുത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെയിൻ്റെ ലെങ്ത്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെഡ്ഡിങ്ങിനൊക്കെ നിങ്ങൾ കാണാറുണ്ടാവും, അതിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ കുറച്ചുകൂടി ഹാങ് ചെയ്യാൻ പറ്റുന്ന കുറച്ചുകൂടി ബീഡ്സ്, ബട്ടർഫ്ലൈ ബീഡ്സ് വന്നിട്ടുണ്ട്. അത് കാണിച്ചു തരാം. ബീഡ്സ് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ലോക്കറ്റ് കണ്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മുകളിൽ ഹാങ് ചെയ്യാനുള്ള രണ്ട് ഹോളുണ്ട്, താഴ്ഭാഗത്ത് ഒരു ഹോളും ഉണ്ട്. അങ്ങനെ ഇങ്ങനെയൊക്കെ താഴോട്ടാക്കി വെച്ചിട്ടും മേലോട്ടാക്കി വെച്ചിട്ടൊക്കെ നമുക്ക് ഹാങ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ വെച്ചിട്ടുള്ള ഐറ്റംസ് നമ്മൾ മേക്ക് ചെയ്തിട്ടില്ല, ക്ലാസ്സിന് വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്യണം. വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. ഇത് കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ള ബട്ടർഫ്ലൈസ് ആണ്, പല കളേഴ്സിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇത് ചെയിൻസ് ആണ്, നമ്മുടെ സ്റ്റോൺ ചെയിൻ ആണ് കേട്ടോ. ഒന്ന് മൾട്ടി കളറിൽ വന്നിട്ടുണ്ട്, ഒന്ന് വൈറ്റിലുമാണ് വന്നിട്ടുള്ളത്. വൈറ്റ് അല്ല, വൈറ്റിലും ചെറിയ രീതിക്ക് എന്താ പറയുക ഒരു മൾട്ടി കളർ എഫക്റ്റ് തന്നെ കൊടുക്കുന്നുണ്ട്. സിമ്പിളായിട്ട് ഭയങ്കര ക്യൂട്ടായിട്ടുള്ള നൈസായിട്ടുള്ള ഒരു ഇതും വന്നിട്ടുണ്ട്, നമ്മുടെ സ്റ്റോൺ ചെയിനും വന്നിട്ടുണ്ട്. ഒന്ന് multi colour, full multi കളറായിട്ടുള്ള സ്റ്റോൺസ് വന്നിട്ടുള്ള ഒരു ചെയിനും വന്നിട്ടുണ്ട്. രണ്ട് ചെയിനാണ് വാങ്ങിച്ചിട്ടുള്ളത് കണ്ടോ. ഇത് നമ്മുടെ കുങ്കുരു ബീഡാണ് കേട്ടോ. ഇത് എവിടുന്നാണ് വാങ്ങിച്ചിട്ടുള്ളതെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസും ഞാൻ പറഞ്ഞുതരാം. അവരുടെ നമ്പറും ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. ആവശ്യമുള്ളവർക്ക് അവരോട് വാങ്ങാവുന്നതാണ്. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം കേട്ടോ. അതാ ഇതൊക്കെ കുങ്കുരു ബീഡ്സാണ്. ഞാനിപ്പോൾ എടുക്കുന്നതൊക്കെ കുങ്കുരു ബീഡ്സാണ്. ഒരു വൈറ്റ് കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ആ വൈറ്റിൻ്റെ കൂടെ ജമ്പറിങ് കൂടെ ഇട്ടിട്ടുണ്ട്, അതാണ്. അപ്പോൾ കണ്ടോ, നാല് കുങ്കുരു ബീഡാണ് വാങ്ങിച്ചിട്ടുള്ളത്. White, golden colour, black, maroon, നാല് കുങ്കുരു ബീഡാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം. കുങ്കുരു ബീഡ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഫ്യൂ സ്റ്റാർ എന്ന് പറഞ്ഞിട്ട് ഒരു ഐറ്റം ഉണ്ട്, ഒരു മെറ്റീരിയൽ ഉണ്ട് നമ്മുടെ ജ്വല്ലറി മേക്കിങ്ങിൽ. ആ ഫ്യൂ സ്റ്റാർ വെച്ചിട്ട് നമുക്കിതുപോലത്തെ കുങ്കുരു ബീഡ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും പറ്റും കേട്ടോ. നമ്മുടെ കയ്യിൽ ഷുഗർ ബീഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ കുങ്കുരു ബീഡ്സ് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ കുറച്ച് ബീഡ്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ക്രിസ്റ്റൽ ബീഡാണ് കേട്ടോ. Black colour small crystal beads ആണ് കണ്ടോ. ഫോർ എം എമ്മിൻ്റെ ബീഡാണ്. പിന്നെ ഇതിൽ ഗോൾഡൻ കളർ ബീഡും വന്നിട്ടുണ്ട്. ഒരു ടു എം എം അല്ല കേട്ടോ, ത്രീ എം എമ്മോ ഫോർ എം എമ്മോ ആ ഒരു സൈസിലൊക്കെയാണ് ഈ രണ്ട് ബീഡും വരുന്നത്.
കണ്ടോ. പിന്നെ ക്രിസ്റ്റൽ ബീഡൊക്കെ ഇവരുടെ കയ്യിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ചാംസിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ബ്രേസ്ലെറ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഒരു ചാംസാണ് കേട്ടോ ഇത്. സ്റ്റാർ ഷേപ്പിലാണ് വരുന്നത്. മുകളിൽ ഹോളായിട്ട് വന്നിട്ട് സ്റ്റാർ ഷേപ്പിൽ വരുന്ന ചാംസാണ് കേട്ടോ. ഇത് നമുക്ക് മാലക്കും ബ്രേസ്ലെറ്റിനും കമ്മലിനാണെങ്കിലും ഒക്കെ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഇതിൽ തന്നെ കുറച്ച് നമ്മുടെ ലോക്ക് കൂടെ വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, ഗിയർ ലോക്ക് വന്നിട്ടുണ്ട്. കുറച്ച് ഗോൾഡൻ കളറിലുള്ളതാണ് ആഡ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ jewellery making items എന്ന് പറയുമ്പോൾ ഗോൾഡൻ കളറിലും സിൽവർ കളറിലും കോപ്പർ കളറിലും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളത് വാങ്ങാം. പിന്നെ വാങ്ങുമ്പോൾ ഏറ്റവും നല്ലത് ഗോൾഡൻ കളറാണെങ്കിൽ എല്ലാം ഗോൾഡൻ കളർ വാങ്ങുക, സിൽവർ കളറാണെങ്കിൽ എല്ലാം ഗോൾഡൻ സിൽവർ കളർ വാങ്ങുക, അതാണ് കേട്ടോ നല്ലത്. അപ്പോൾ നമ്മൾ ഒരു ഐറ്റം ഉണ്ടാക്കുന്ന സമയത്ത്, ഒരു ജ്വല്ലറി ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഒരു യുണീക്കായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഇത് കുന്തൻ സ്റ്റോണാണ് കേട്ടോ. ഫോർ ഹോൾ കുന്തനാണ്. ഇതിൽ നാല് ഹോൾ വരുന്നുണ്ട് കേട്ടോ. ഇതും കുഞ്ഞു കുട്ടികൾക്കൊക്കെ നല്ല ഹെവി ആയിട്ട് നെക്ലേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. നല്ല ട്രഡീഷണൽ ആയിട്ട് നമ്മുടെ കാഞ്ചീപുരത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നെക്ലേസൊക്കെ നമുക്ക് ഇത് വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. കണ്ടോ, ഹോള് കണ്ടോ, ഫോർ ഹോള് വരുന്നുണ്ട്. ഇത് ടു ഹോളിലും വരുന്നുണ്ട് കേട്ടോ. ടു ഹോളിൽ വരുന്നതും എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ കളറ് വന്നിട്ട് ഒരു റോസ് മെറൂൺ ടച്ചുള്ള ആ ഒരു കളറാണ് കേട്ടോ. ഇതാണ് ടു ഹോൾ കുന്തന്. അപ്പോൾ ടു ഹോൾ കുന്തൻ്റെ ഉള്ളിലായിട്ട് സ്റ്റോൺസും വരാറുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ചിലതിൻ്റെ ഉള്ളിൽ ബീഡ്സും വരാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ ബീഡ്സാണ് വന്നിട്ടുള്ളത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ബീഡ്സാണ് വന്നിട്ടുള്ളത്. ഇത് ടു ഹോൾ കുന്തൻ സ്റ്റോണാണ് കണ്ടോ. ഇത് വെച്ചിട്ടും നമുക്ക് ബാങ്കിളും അതുപോലെ തന്നെ മാലയും ഒക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. പലതും ഉണ്ടാക്കാം, നമ്മുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് നമുക്ക് പലതും മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ കമ്മലാണെന്നുണ്ടെങ്കിലും പാദസരമാണെന്നുണ്ടെങ്കിലും ഒക്കെ നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. കുറച്ചൊരു ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ പല ഐറ്റംസും നമുക്കിതൊക്കെ വെച്ചിട്ട് മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് വൈറ്റ് കുന്തൻ സ്റ്റോണാണ് കേട്ടോ. കണ്ടോ, ഇതിലും ബീഡാണ് വന്നിട്ടുള്ളത്, സ്റ്റോണല്ല, ടു ഹോളാണ്. ഇങ്ങനെ ഹോളില്ലാത്ത കുന്തൻ സ്റ്റോൺ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഹോളില്ലാത്ത കുന്തൻ സ്റ്റോൺ നമ്മൾ യൂസ് ചെയ്യുന്നത് മാലയുടെ ലോക്കറ്റൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഗമ്മ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, ഹാങ് ചെയ്യാനല്ല, ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയും ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ പേക്കിങ്, ഇവരുടെ പേക്കിംഗ് ഒക്കെ അടിപൊളി പേക്കിംഗ് ആണ് കേട്ടോ. ഇങ്ങനെ എല്ലാ ഡപ്പികളും തന്നെ ഇങ്ങനെ ഫുള്ളായിട്ട് ഇൻസുലേഷൻ ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. അതൊക്കെ ഞാൻ അഴിച്ച് നോക്കിയ നോക്കിയതാണ് കേട്ടോ ഒരുപാടെണ്ണം. പിന്നെ ഇത് വന്നിട്ട് ബെൻ ട്യൂബാണ് കേട്ടോ. ഗോൾഡൻ കളർ ബെൻ ട്യൂബാണ്. ഇത് യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇതും നമുക്ക് മാല ഉണ്ടാക്കാം, അതുപോലെ തന്നെ മോതിരം ഉണ്ടാക്കാം. മോതിരം ഭയങ്കര ക്യൂട്ടായിട്ട് ഇത് വെച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് അതൊക്കെ നമ്മുടെ ക്ലാസ്സിൽ വരുന്നുണ്ട്. പിന്നെ ഇത് നേരത്തെ കാണിച്ചു തരാൻ മറന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ കുന്തൻ സ്റ്റോൺ തന്നെയാണ്. സ്റ്റോൺ വന്നിട്ടുള്ള കുന്തനാണ്, ടു ഹോളാണ് കേട്ടോ. കണ്ടോ, നല്ലൊരു കളറാണ് കേട്ടോ. ഇതൊക്കെ വന്നിട്ട് നല്ല കളറാണ്. ഏതാ ലൈറ്റ് ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഇത് ഫ്യൂസ് സ്റ്റാറാണ്. ഫ്യൂസ് സ്റ്റാർ രണ്ട് മൂന്ന് ടൈപ്പിൽ ഫ്യൂസ് സ്റ്റാർ വരുന്നുണ്ട്. ഇത് കുഞ്ഞു ഫ്യൂസ് സ്റ്റാറാണ്. നമുക്ക് കുങ്കുരു ബീഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യാം. നല്ല ഫ്ലെക്സിബിളാണ് കണ്ടോ. ഈ കുങ്കുരു ബീഡ് ഉണ്ടാക്കുന്നത് ഇത്തരം ഫ്യൂസ് സ്റ്റാർ വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇതാ രണ്ട് സ്റ്റോണ് വന്നിട്ടുണ്ട്, ചെയിന് വന്നിട്ടുണ്ട്. ഇത് ചെയിനാണ് കേട്ടോ, ഗോൾഡൻ കളർ ചെയിനാണ്. സിൽവർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അപ്പോൾ ഗോൾഡന് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇത് അടുത്തടുത്താണ് ഇതിൻ്റെ ഈ ചെയിന് വന്നിട്ടുള്ളത്, ഈ ലൂപ്പ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് സ്റ്റോണാണ്, മെറൂണ്, നല്ല ഭംഗിയുള്ള കുന്തൻ സ്റ്റോണാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇത് വെച്ചിട്ട് നമുക്ക് റിങ്ങിൽ വേണമെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം, കമ്മൽ വേണമെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം, മാലയ്ക്ക് വേണമെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം, ബ്രേസ്ലെറ്റ് ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. അത്യാവശ്യം റേറ്റ് ഉണ്ട്, പക്ഷെ അതിനനുസരിച്ചുള്ള ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. കണ്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇതാ നമ്മുടെ ഹെഡ് പിന്ന് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഹെഡ് പിന്ന് കുറച്ച് വന്ന് കുറച്ച് എണ്ണയുള്ളൂ കേട്ടോ. അത് ഇതിലിട്ടതാണെന്ന് തോന്നുന്നു അവർ, ഞാൻ പറഞ്ഞിട്ടുള്ളതായി ഞാൻ ഓർക്കുന്നില്ല. പിന്നെ വന്നിട്ട് നമ്മുടെ ഇതാ സ്റ്റഡ് കണ്ടോ, സ്റ്റഡും അതിൻ്റെ റബ്ബറും വന്നിട്ടുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ ഹെഡ് പിന്ന്. ഓക്കെ, പിന്നെ ഇത് മിക്സഡ് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് ആണ് കേട്ടോ. ഞാൻ പാലക്ക ലോക്കറ്റിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാലക്ക ലോക്കറ്റ് കുറച്ച് ടൈപ്പ് കൊളുത്തുകൾ, പടി ഒക്കെ വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം ഓരോന്നോരോന്നായിട്ട്. ഇത് നമ്മുടെ പാലക്ക ലോക്കറ്റ്സ് ആണ് കേട്ടോ. ഇത് മൂന്നെണ്ണം വെച്ചിട്ട് ചെയ്യുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ഗിയർ വയറിൽ, ഗോൾഡൻ ഗിയർ വയറിൽ മൂന്നെണ്ണം വെച്ചിട്ട് ഇപ്പോൾ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. വലിയവർക്ക് വേണ്ടിയിട്ടുള്ള ഇങ്ങനെ ട്രഡീഷണൽ ആയിട്ടുള്ള ചെയിന്. അപ്പോൾ അതിന് അതൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് രണ്ട് സെറ്റ് ഉണ്ട്. പിന്നെ അടുത്തത് വന്നിട്ട് കുറച്ച് പടികളാണ് കേട്ടോ. പടി എന്ന് പറയും ഇതിന്. ഇതിന് വേറെ എന്തോ പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ മുമ്പേ പറയാറുള്ളത് പടി എന്നാണ് കേട്ടോ. നമ്മുടെ ചെയിനൊക്കെ ഇങ്ങനെ പടി പടിയായിട്ട് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഫോർ നാല് പടിയായിട്ട് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഫോർ ഹോളുള്ള ഈ പടി യൂസ് ചെയ്യുക. രണ്ട് ലെയറായിട്ട് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ടു ഹോളുള്ളത് യൂസ് ചെയ്യുക. ത്രീ ലെയറായിട്ട് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ത്രീ ഹോളുള്ളത് യൂസ് ചെയ്യുക. അങ്ങനെ. പിന്നെ ഇതെന്ന് പറയുന്നത് നാല് ഹോളുള്ള ഒരു സെപ്പറേറ്ററാണ് കേട്ടോ. അങ്ങനെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ചെയിനൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സംഭവമാണ് കേട്ടോ. ഇതൊക്കെ ചെയ്യുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ഓരോ യൂസ്.
പിന്നെ അടുത്തതായിട്ട് വന്നിട്ടുള്ളത് ചെയിൻ വിത്ത് ഹുക്കാണ് കേട്ടോ. കൊളുത്തയും ചെയിനും കൂടെ അടങ്ങിയിട്ടുള്ളതായി ഇങ്ങനെ ചെയിൻ വിത്ത് ഹുക്കാണ് വന്നിട്ടുള്ളത്. അതും രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ദാ ഇതുപോലത്തെ രണ്ട് കൊളുത്ത വന്നിട്ടുണ്ട്. രണ്ട് തരത്തിലുള്ള കൊളുത്താണ് കേട്ടോ ഇത്. ഓക്കെ, അപ്പോൾ അത്രയും ഐറ്റംസാണ് നമ്മളിങ്ങനെ മിക്സ് ചെയ്തിട്ട് വാങ്ങിച്ചിട്ടുള്ളത്. അവസാനമായിട്ട് നമുക്ക് ഈ ഒരു പാലക്ക സെറ്റ് വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. പാലക്ക മാല എങ്ങനെയാണ് മേക്ക് ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ഒരു ബോക്സിൽ തന്നെ ഉണ്ട് കേട്ടോ, ഇതിൻ്റെ മോഡൽ കൊടുത്തിട്ടുണ്ട്, പിക്കായിട്ട് കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യേണ്ടതെന്നുള്ളത്. ഇത് നോക്കിയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ മൾട്ടി കളറിലുള്ളതാണ് അവർ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ കയ്യിലുള്ളത് മെറൂണാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ലോക്കറ്റ്. ഇതിലിപ്പോൾ കുങ്കുരു ബീഡൊക്കെ നമുക്ക് വെച്ച് പിടിപ്പിക്കാനുണ്ട്. ജംറിങ്ങും കുങ്കുരു ബീഡൊക്കെ സെറ്റ് ചെയ്ത് താഴത്തോട്ട് ഹാങ്ങിങ് ആയിട്ട് ചെയ്യാനൊക്കെ ഉണ്ട്. അതൊന്നും ഞാനിപ്പോൾ ചെയ്യുന്നില്ല കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ ഇത് സെറ്റ് ചെയ്ത് കാണിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഞാൻ ലോക്കറ്റ് വെച്ചു. പിന്നെ അതിൻ്റെ ഇടയിലായിട്ട് ഒരു സ്റ്റോൺ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു സ്റ്റോൺ വന്നിട്ടുണ്ട്, രണ്ട് സൈഡിലും സ്റ്റോൺ വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് പാലക്ക നമുക്ക് വെച്ച് കൊടുക്കാം. ദാ കുഞ്ഞു പാലക്ക ലോക്കറ്റ് ഉണ്ടോ, രണ്ട് സൈഡിലും വെച്ച് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് കണ്ടിന്യൂ ചെയ്ത് പോവാം കേട്ടോ. ഇതിൽ ആ പാലക്ക ലോക്കറ്റിൻ്റെ മുകളിൽ വൈറ്റ് ബീഡാണ് വന്നിട്ടുള്ളത്, വൈറ്റ് സ്റ്റോണാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇടയിലായിട്ട് വരുന്നത് നമ്മുടെ മെറൂൺ സ്റ്റോണും അങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണ് കേട്ടോ. കളർ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു, അവരയച്ചത് ഈ ഒരു കളറാണ്, മെറൂണ്. കണ്ടോ, ഈ ഒരു രീതിക്കാണ് കേട്ടോ അത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിങ്ങനെ സെറ്റ് ചെയ്യുന്നതല്ല, ഇത് നമ്മൾ ഗിയർ വയറിൽ കോർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുന്നതേ ഉള്ളൂ. എല്ലാം ഉണ്ടോ കറക്റ്റ് ആണോന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ ഇങ്ങനെ സെറ്റ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ രണ്ട് സൈഡിലേക്കും എത്രത്തോളം വരുന്നുണ്ട് ലെങ്ത്ത് എന്നൊക്കെ നോക്കാം. ഇത് കഴുത്തിലിങ്ങനെ മുകളിലായിട്ടിങ്ങനെ പറ്റി നിൽക്കുന്ന സൈസിലുള്ള ഒരു നെക്ലേസാണ് കേട്ടോ. നമ്മുടെ കാഞ്ചീപുരം സെറ്റ് സാരിക്കും ട്രഡീഷണൽ ഏത് ട്രഡീഷണൽ വെയറിനൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നൊരു നല്ല ട്രഡീഷണൽ മാലയാണ് കേട്ടോ അത്. പാലക്ക മാല എന്ന് പറയുന്നത് പാലക്ക ഈ ഒരു ഷേപ്പിൽ മാത്രമൊന്നുമല്ല, നമ്മുടെ മാങ്ങാഞ്ചി ഷേപ്പിലൊക്കെ വരുന്നുണ്ട് പാലക്ക. പല ഷേപ്പിൽ വരുന്നുണ്ട്, ലീഫ് ഷേപ്പിൽ വരുന്നുണ്ട്, പിന്നെ കോയിൻ ടൈപ്പിൽ വരുന്നുണ്ട്, ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഈ ഒരു ഷേപ്പാണ് കേട്ടോ. കണ്ടോ, ഈ ഒരു ഷേപ്പിന് എന്താ പറയുക എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെയാണിത് വന്നിട്ടുള്ളത്. സെറ്റ് ചെയ്ത് വരുമ്പോൾ തന്നെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കണ്ടോ. ഇനി രണ്ട് ലോക്കറ്റും കൂടെ ഉള്ളൂ, അതുകൂടി വെച്ച് നോക്കാം.
കഴിഞ്ഞു കേട്ടോ, ഇത്രയും തന്നെ വന്നിട്ടുള്ളൂ. പിന്നെ ലാസ്റ്റ് ഉള്ളത് ഇതാ ഒരു സൈഡിലേക്കൊരു ഹോളായിട്ടുള്ള ഒരു സ്റ്റോണാണ് വന്നിട്ടുള്ളത്. അത് എന്തിനാ അങ്ങനെ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ബാക്ക് ത്രെഡ് വെക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ഹോൾ വന്നിട്ടുള്ളത്, സൈഡിലേക്ക് ഹോൾ വന്നിട്ടുള്ളത്. പിന്നെ ഇതിന് രണ്ട് കമ്മൽ ഇതിൻ്റെ ജോഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതാണ്ടോ സെറ്റായിട്ട് ഇങ്ങനെ രണ്ട് കമ്മലും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടോ സെറ്റായിട്ടുണ്ട് കേട്ടോ. മാല ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇത് ഗിയർ വയറിൽ കോർത്ത് കൊടുത്താൽ മതി ജസ്റ്റ്. പിന്നെ കുങ്കുരു ബീഡൊക്കെ ഇതിൽ സെറ്റ് ചെയ്ത് കൊടുക്കണം താഴ്ഭാഗത്ത് ഹാങ്ങിങ് ആയിട്ട്. പിന്നെ ബാക്ക് ത്രെഡും അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ മാല റെഡി കേട്ടോ. ഏതൊരു ബിഗിനേഴ്സിനും ചെയ്യാൻ പറ്റുന്ന അടിപൊളി പാലക്ക മാലയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവരുടെ കയ്യിൽ ഇതൊക്കെ കൂടാതെ വേറെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. വേണ്ടവർക്ക് പോയി നോക്കിയിട്ട് വാങ്ങാവുന്നതാണ്. എനിക്കിപ്പോൾ അത്യാവശ്യമുള്ള കുറച്ച് ഐറ്റംസാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ള jewellery making items ആണ് കേട്ടോ. നമ്മുടെ പിന്നെ ക്യാപ്പും ബീഡിൻ്റെ രണ്ട് സൈഡിലിടുന്ന ക്യാപ്പുകൾ, I pin, head പിന്ന്, പിന്നെ ഇതാ ഇതുപോലെ ലോക്കറ്റ്സ്, ജുമുക്കാസ്, അതൊക്കെ നമ്മൾ ക്ലാസ്സിന് വേണ്ടിയിട്ട് ആദ്യം മുമ്പേ വാങ്ങിച്ച് വെച്ചിട്ടുള്ളതാണ്. ഇവരുടെ കയ്യിൽ നിന്നൊന്നുമല്ല കേട്ടോ, അല്ലാണ്ട് തന്നെ ഫാൻസിൽ നിന്നും ബട്ടൺ ഹൗസിൽ നിന്നൊക്കെ അങ്ങനെ വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇത് കണ്ടോ, ഇതൊക്കെ നമ്മുടെ jewellery making items ആണ്. അത് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വലിയ ഇതന്നെ ഇപ്പം പത്തിരുപത് മിനിറ്റോളം ലെങ്ത്തുള്ള വീഡിയോ ആണ്. അത് ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്ത് ആവും. അപ്പോൾ ജോയിൻ ചെയ്യണം താല്പര്യമുള്ളവർക്ക് നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം കേട്ടോ. ഡീറ്റെയിൽ ആയിട്ടെല്ലാം പരിചയപ്പെടാം. അടിപൊളിയായിട്ട് ജ്വല്ലറിയൊക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് പഠിക്കാം. പിന്നെ കുറേ ബീഡ്സിൻ്റെ കളക്ഷനും എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. വലിയ കളക്ഷൻ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം ഏതൊക്കെ തരം ബീഡാണുള്ളത്, എന്തൊക്കെ തരം ബീഡാണ് ജ്വല്ലറി മേക്കിങ്ങിന് യൂസ് ചെയ്യുന്നത്, ഹെയർ ആക്സസറിക്ക് യൂസ് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ക്ലാസ്സിനെ കുറിച്ചിട്ടും മെറ്റീരിയൽസിനെ കുറിച്ചിട്ടും ചോദിച്ചവർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യേണ്ടവർ ഉടനെ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കൂടുതൽ ഡീറ്റെയിലൊക്കെ ഞാൻ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണും വരേക്കും ബൈ ഓൾ.